കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവിന്റെ മരണം കൊലപാതകമാണെന്ന് ഡിസിസി മുൻ പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ. കോൺഗ്രസ് ശാന്തൻപാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂപ്പാറയിൽ നടന്ന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാരിന്റെ അനാസ്ഥ കൊണ്ടും വീഴ്ച കൊണ്ടും മാത്രമുണ്ടായ മരണമാണ് ബിന്ദുവിന്റേതെന്നും ഇബ്രാഹിംകുട്ടി കല്ലാർ ആരോപിച്ചു. കോൺഗ്രസ് ശാന്തമ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരോഗ്യമേഖലയുടെ അനാസ്ഥയ്ക്കും മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് പൂപ്പാറയിൽ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ്. സർക്കാരിന്റെ അനാസ്ഥ കൊണ്ടും വീഴ്ച കൊണ്ടും മാത്രമുണ്ടായ ഒരു ഇരയാണ് പ്രിയങ്കരിയായ കൊല്ലപ്പെട്ട ബിന്ദു എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിക്കും കേരളത്തിലെ ആരോഗ്യമന്ത്രിക്കും ഇതേ സംബന്ധിച്ച് എന്ത് പറയാനുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ധിക്കാരത്തിന്റെയും അതേപോലെ തന്നെ അഹങ്കാരത്തിന്റെയും വർത്തമാനങ്ങളാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. വീണ ജോർജിന്റെ ഭാഗത്തു നിന്നും തുടർച്ചയായി ആരോഗ്യ രംഗത്തെ സംബന്ധിച്ച് നിരവധിയായ ആക്ഷേപഹാസ്യങ്ങൾ കേരളത്തിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നു. ആരിരുന്ന കസേരയിലാണ് വീണ ജോർജ് ഇരിക്കുന്നത്?
കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം ആരോഗ്യവകുപ്പിനെതിരെ താലൂക്ക് ആശുപത്രികളിലേക്ക് സംഘടിപ്പിച്ച സമരങ്ങളുടെ തുടർച്ചയായിട്ടാണ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ ടൗണുകളിൽ ധർണ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ശാന്തൻപാറ മണ്ഡലം കമ്മിറ്റി പൂപ്പാറയിൽ ധർണ നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് ബിജു വട്ടമറ്റം അധ്യക്ഷനായിരുന്നു. DCC vice president KS Arun, S Vanaraj, R Varadarajan, Reji Kandanalil, Suresh Solomon തുടങ്ങിയവർ സംസാരിച്ചു.